സ്വർഗ കവാടവും കടന്ന് നമ്മൾ നേരെ മൂന്നാറിലോട്ട്. ഇതുപോലുള്ള സ്ഥലമെല്ലാം മൂന്നാറിലുണ്ടോ ഗൈസ്? ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്. ലൈഫിൽ ആകപ്പാടെ കുറച്ച് സമാധാനം കിട്ടുന്നതെന്ന് പറയുമ്പം അത് ഇതുപോലെ ട്രിപ്പ് പോകുന്ന സമയത്താണ്. നമ്മൾ ഓൾമോസ്റ്റ് മുകളിലെത്തിയ ഒരു ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ. വാओ, കുറേ നാളുകൾക്ക് ശേഷം ഒരു off road.
Never break, always fight, never quit, do it.
Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അതിരാവിലെ തന്നെ അതേ സൂര്യനെ നമ്മളെ നോക്കിയിരിക്കുന്നത്. എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഞാൻ വളരെ ഹാപ്പിയാണ്. ലൈഫിൽ ആകപ്പാടെ കുറച്ച് സമാധാനം കിട്ടുന്നതെന്ന് പറയുമ്പം അത് ഇതുപോലെ ട്രിപ്പ് പോകുന്ന സമയത്താണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് I am very happy. ഈ ഒരു യാത്രയുടെ തുടക്കം ഇന്നലെ ഈവനിങ് ആയിരുന്നു കേട്ടോ. നാല് മണിക്കൊക്കെ പുറപ്പെട്ടതാണ് ഞാൻ വീട്ടിൽ നിന്ന്. ഈ ഒരു ട്രിപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ സമാധാനമായിട്ട് കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് പോകണം, കൂടുതൽ ലൊക്കേഷൻസ് കവർ ചെയ്യണം അങ്ങനെയുള്ളൊരു ഉദ്ദേശമൊന്നുമില്ല. മറിച്ച് കുറച്ച് ദിവസം പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ ഫ്രീ ബേർഡായിട്ട് ഇങ്ങനെ നടക്കുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടി ഇറങ്ങിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അത്യാവശ്യം നല്ല രീതിക്ക് ഉറങ്ങിയിട്ടുണ്ട്. ഏഴര ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് ടെൻ്റെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങിയപ്പം. അപ്പം നമുക്ക് ആ ഒരു ചെറിയ ട്രാവൽ ബ്ലോഗിലോട്ട് പോയേക്കാം. ആലുവ Munnar ഹൈവേയിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് സ്ഥലം പിടികിട്ടി കാണും. നമ്മൾ പോകുന്നത് മൂന്നാറിലോട്ടാണ്. ഒരു ആറ് മണി ആറര സമയം എണീറ്റ് പ്രഭാത കർമ്മങ്ങളെല്ലാം ചെയ്ത് ഞാൻ ഇറങ്ങിയാണ്. ഇന്നലെ ഏകദേശം നൈറ്റ് ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഉറങ്ങിയ സമയത്ത്, ടെൻ്റ് അടിച്ച സമയത്ത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. ഇനിയും ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മോർണിംഗിൻ്റെ ആ ഒരു ഫീല് പോകുമെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ഇറങ്ങി തിരിച്ചാണ്. നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ പണി കഴിഞ്ഞ ആദ്യത്തെ ട്രിപ്പാട്ടോ ഇത്. അപ്പോൾ ഇതൊരു കിടിലൻ ട്രിപ്പാവണം എന്നുള്ള ആഗ്രഹം എനിക്കും നല്ല രീതിക്കുണ്ട്. വാവ്, അടിപൊളിയാട്ടോ. തണുപ്പെന്ന് പറയുമ്പം വലിയ രീതിക്കുള്ളൊരു തണുപ്പൊന്നുമില്ല, പക്ഷേ ഇന്നലെ നൈറ്റ് നല്ല തണുപ്പുണ്ടായിരുന്നു. റീൽസിലെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മൾ പ്ലാനിങ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കൂലെന്ന്. പക്ഷേ അത് നേരെ തിരിച്ചാണ് എനിക്ക് ഫീലായത്. ചെറിയൊരു പ്ലാനിങ്ങിലില്ലെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് സമയം വേസ്റ്റ് ആവുന്നതാണ്. അപ്പോൾ അത് കാരണം ചെറിയ രീതിക്ക് ഞാൻ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സമയം വെറുതെ കളയാനുള്ളതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ചെറിയ രീതിക്കെങ്കിലും പ്ലാൻ ചെയ്തെടുത്തത്. മൂന്നാറിലെത്തിപ്പെടാൻ പല വഴികളുമുണ്ട്. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പം അവന്മാരോട് പാസ് ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, ബസ് അങ്ങനെ ആയിരിക്കും. നമ്മളിന്ന് പറയുന്നത് കോതമംഗലം നേര്യമംഗലം വഴി മൂന്നാറെത്തുന്നവർക്ക് Munnar എത്തും മുമ്പ് ഈ ഒരു റൂട്ടിൽ കവർ ചെയ്യാനുള്ള കുറച്ച് സ്പോട്ടുകളും ആ ഒരു സ്പോട്ടിലെല്ലാം നമ്മൾ പോകുന്നതുമായിട്ടുള്ള ആ ഒരു ചെറിയ ട്രാവൽ വ്ളോഗാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. മൂന്നാറിൻ്റെ ആ ഒരു പാലം ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാലം സ്വർഗത്തിലോട്ടുള്ളൊരു പാത എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഈ ഒരു പാലത്തെ. കാരണം ഈ ഒരു പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ളി ഒരു വനത്തിനകത്തോട്ട് പോയ പോലെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഫുള്ളി കംപ്ലീറ്റ്ലി പച്ചപ്പ്, ആ ഒരു രീതിക്ക് ചുരം, ആ ഒരു രീതിക്കെല്ലാം ആണ്. പാലത്തിൻ്റെ തൊട്ട് മുമ്പുള്ള ടൗണാണ് ഈ ഒരു നേര്യമംഗലം എന്ന് പറയുന്ന ടൗണ്.
സ്വർഗ കവാടവും കടന്ന് നമ്മൾ നേരെ മൂന്നാറിലോട്ട്. ഇവിടെ റോഡ് പണിയായ കാരണവും ആ ഒരു പാലം വീതി കുറവുള്ള കാരണമാണ് അതുപോലെ അവിടെ വാഹനത്തെ കൺട്രോൾ ചെയ്യുന്നത്. Munnar ടൗണിലോട്ട് ഇവിടെ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായ ചീയപ്പാറ വാട്ടർഫാളിലോട്ട് ഇവിടെ നിന്ന് പതിനൊന്ന് കിലോമീറ്ററുമാണുള്ളത്. ചീയപ്പാറ വാട്ടർഫാൾ എത്തുന്നതിന് മുമ്പ് ഒരു റാണിക്കല്ലെന്ന് പറയുന്നൊരു കല്ലുണ്ട് കേട്ടോ. അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തന്നേക്കാം. ഇന്നലെ രാത്രി തന്നെ രണ്ട് പോലീസ് അമ്മമാർ കൈ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. എല്ലാ പോലീസുകാരും ഒരുപോലെ കാണാൻ പാടില്ല കേട്ടോ. കാരണം വളരെ നല്ല സ്വഭാവമുള്ള പോലീസുകാരും നമ്മളെ ഇടയിലുണ്ട്. നമ്മൾ അവരുടെ പോസിറ്റീവ് ആലോചിക്കാണ്ട് ഏതെങ്കിലും ഒരു സാറ് നെഗറ്റീവ് കാണിച്ചാൽ ആരും നെഗറ്റീവ് ടോട്ടലി അങ്ങ് വിലയിരുത്തി കളയരുത്. ഇന്നലെ കൈ കാണിച്ച സാറൊക്കെ എന്ത് സ്വഭാവം എന്നറിയോ? കിടിലൻ സ്വഭാവം. എന്ത് ക്യാരക്ടറാണെന്നറിയോ? കിടിലൻ, അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ച് അതിലൊരു ഹാപ്പിനെസ് കണ്ടെത്തി. അവർ ചോദിക്കുന്നതിന് ഞാൻ മറുപടി കൊടുക്കുന്ന സമയത്തല്ല അവരുടെ മുഖത്തുണ്ടായ ഒരു ഹാപ്പി, ആ ഒരു സന്തോഷം അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അവരെന്നോട് പറയും you are a lucky man. പക്ഷേ നമ്മളെ അവസ്ഥ നമുക്കല്ലേ മനസ്സിലാകത്തുള്ളൂ. പുറത്തുനിന്ന് കാണുമ്പം എല്ലാവർക്കും അടിപൊളിയായി തോന്നുമായിരിക്കും, പക്ഷേ അവർക്കൊന്നും ഉള്ളറിയില്ലല്ലോ. നമ്മൾ പോകുന്നതൊരു തണലായിട്ടുള്ളൊരു ഏരിയയിലൂടെയാണ്. ആ ഒരു പൊസിഷനിലെല്ലാം വെയിൽ വരുന്നുണ്ടോ, കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. അത് കാരണം പതുക്കെ പോകാനേ പറ്റത്തുള്ളൂ കേട്ടോ. ഈ ഒരു റൂട്ടിൻ്റെ ആ ഒരു ഫീലെല്ലാം ഞാൻ ഈ ഒരു സമയത്ത് ആസ്വദിക്കുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. ഇതാണ് Munnar പോകുമ്പോഴുള്ള ആദ്യ വളവ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു റാണിക്കല്ലെന്ന് പറയുന്ന ആ ഒരു കല്ല്. ഇതൊരു റോഡ് നിർമ്മിച്ചതിൻ്റെ ഡീറ്റെയിൽസ് സംഭവം എന്തൊക്കെയാണ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ആ ഒരു ചീയപ്പാറ വാട്ടർഫോൾ എന്ന് പറയുന്ന ആ ഒരു വാട്ടർഫോളിനടുത്തോട്ട് എത്തിയിട്ടുണ്ട്. കുറച്ച് സമയം ഇവിടെ ഇരിക്കാം. ആ ഒരു തണുപ്പിലൂടെ വണ്ടിയെല്ലാം ഓടിച്ച് വന്നിട്ട് ഈ ഒരു വാട്ടർഫോളും കണ്ട് ഇവിടെ ഇരിക്കാൻ അത് വേറെ രസമാണ്. വണ്ടിയിൽ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി അതുപോലെ ചാവിയെല്ലാം വണ്ടി തന്നെ കിടപ്പ്. നമ്മളിവിടെ വാട്ടർഫോളും കണ്ടിരിക്കുന്നു. ജസ്റ്റ് ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഇവിടെ ഞാൻ മുമ്പ് വന്ന സമയത്തെല്ലാം ഒരുപാട് ഫ്രൂട്ട്സ്, അങ്ങനെ കട്ട് ഫ്രൂട്ട്, ഒരുപാട് ഫുഡ് ഐറ്റംസ് എല്ലാം വെറൈറ്റി കിട്ടുന്നൊരു സ്പോട്ട് തന്നെയാണിത്. അതുപോലെ മറ്റേ കമ്പം ഉണ്ടല്ലോ, കമ്പോ ചോളോ അങ്ങനെ പലരും പലതും പറയും. ആ ഒരു തണുപ്പിൽ നിന്ന് നമുക്കൊന്നും കൂടെ ആശ്വാസം തരുന്നുണ്ട് ഈ ഒരു മോർണിംഗ് സൺ.
ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പയ്യെ പോയേക്കാം. അപ്പം നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പം അതും ഈ ഒരു റൂട്ടിൽ തന്നെ ആയിരിക്കും. ചീയപ്പാറ വാട്ടർഫാൾ കഴിഞ്ഞിട്ട് വാളറ വാട്ടർഫാൾ എന്ന് പറയുന്ന ഒരു വാട്ടർഫാൾ ഉണ്ട്, അതും ഈ ഒരു റൂട്ടിൽ തന്നെയാണ്. അപ്പം നമുക്കിനി പോയി നോക്കാം ആ ഒരു വാട്ടർഫാൾ, ആ ഒരു സംഭവമെല്ലാം. അപ്പം ഞാൻ ഈ ലൊക്കേഷൻസ് പറയുന്നതെല്ലാം ജസ്റ്റ് not ചെയ്ത് വെച്ചോ. Munnar ഈ ഒരു സൈഡ് പോകുമ്പം ഈ ഒരു ഓർഡറിൽ ഇങ്ങനെ കവർ ചെയ്ത് വന്നാൽ മതി, ഒരു ട്രാവൽ ഗൈഡ് എന്നുള്ള രീതി. അമ്പോ സീനായി ഗൈസ്, എൻ്റെ ഗ്ലൗവ് മിസ്സായി കാണും. കാരണം ഞാൻ ഗ്ലൗവ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, വരുമ്പോൾ അത് ശ്രദ്ധിക്കാതെ അങ്ങ് പോന്നു. പോയി നോക്കാം. ഇതേ കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്നുണ്ടോ ചെറിയ ആ ഒരു രീതിക്കുള്ള വാട്ടർഫാൾ. അങ്ങോട്ട് ഇറങ്ങി പോകാനൊന്നും പറ്റില്ലെന്ന് തോന്നുന്നു. ഗായ്സ് വീണ നോക്കിക്കേ, ഭാഗ്യം നമ്മുടെ മണ്ടയിലോട്ടൊന്നും വീണില്ല. അത് ഈ ഒരു ലോറീൻ്റെ സംഭവം തട്ടി വീണ കേട്ടോ. ഇതാണ് കേട്ടോ വാളറ വാട്ടർഫാൾ എന്ന് പറയുന്ന ആ ഒരു വാട്ടർഫാൾ. രണ്ടാമത്തെ ഈ ഒരു ലോറിൻ്റെ മേളി സൈഡ് തട്ടി വീണതാണ് ആ ഒരു സംഭവം. അപ്പോൾ നമുക്ക് ചായ കുടിക്കണം കേട്ടോ. ഒരു എട്ട് മണി എട്ടര ആ ഒരു സമയത്ത് ഫുഡ് കഴിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു സമയത്ത് തന്നെ കഴിക്കണം. നമ്മൾ വാളറ എന്ന് പറയുന്ന ഒരു സ്പോട്ടിലോട്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഈ ഗ്ലൗവ് എനിക്ക് പോവാനുള്ളതായിരുന്നു, അതെനിക്ക് ഇന്നലെ ഉറപ്പായിരുന്നു. കാരണം ഇന്നലെയും ഞാൻ ഇതുപോലെ മറന്നു വെച്ചു ഗ്ലൗവ്, അതുപോലെ ഇന്ന് രാവിലെയും മറന്നു വെച്ചു. മൊത്തത്തിൽ എന്നാ കാണിക്കുന്ന അങ്ങേര്. അപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇത് പോവാനുള്ളൊരു ഗ്ലൗ ആണെന്ന്. ഫൈനലി അത് പോയി. ഇതേ കണ്ടോ, തിരിച്ച് കിട്ടിയെങ്കിലും ക്രാക്ക് വീണിട്ടുണ്ട്. ഇതിൻ്റെ കഥ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഈ ഒരു തണുപ്പിൽ നിന്നുള്ളൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടാണ്. റോട്ടിൽ നിന്നാണ് എനിക്ക് കിട്ടിയ രണ്ടും, വണ്ടി കയറിയതാണ് സംഭവം. അപ്പം ഇനി നാട്ടിൽ പോയിട്ട് മറ്റൊന്ന് വാങ്ങിക്കണം. ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാവാം ബാക്കിയുള്ള പരിപാടികൾ. ഞാൻ ജസ്റ്റ് അങ്കിളിനോട് വഴി ചോദിച്ചായിരുന്നു കേട്ടോ, നമ്മളെ ഫ്രണ്ടിൽ പോണേ. അപ്പോൾ അങ്കിൾ പറഞ്ഞു എൻ്റെ കൂടെ പോരെന്ന്. അങ്കിള് ആ ഒരു ഏരിയയിലോട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ വഴി കാണിച്ചു തരാൻ. മുടിപ്പാറ വ്യൂ പോയിൻറ്റ് അധികം ആരും അങ്ങനെ പോയത് ഞാൻ കണ്ടിട്ടില്ല. മുടിപ്പാറ വ്യൂ പോയിൻറ്റ് ഡെസ്റ്റിനേഷനാക്കി സ്റ്റോറി അങ്ങനെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ.
ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഞാൻ ഡയറക്റ്റ് നേരെ Munnar ഇൽ പോകും, എന്നിട്ടാണ് നമ്മൾ ആലോചിക്കുക എന്താ പറയുക ഇനി എവിടെ പോകണം എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പം ഈ ഒരു സ്പോട്ടൊക്കെ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. ഫോട്ടോയിൽ കാണുന്ന അത്രയ്ക്കൊന്നും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല, പക്ഷേ ആ ഒരു ആംബിയൻസ് നമുക്ക് അറിയാൻ പറ്റും ഫോട്ടോ കാണുമ്പം എങ്ങനെയുള്ളൊരു സ്പോട്ടാണ് എന്നുള്ള കാര്യമെല്ലാം. അപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടിട്ട് എനിക്ക് തോന്നുന്ന ആ ഒരു ഒരു ഹിൽ വൈബാണ്. നമ്മളെ ഈ ഒരു കുന്നൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ കണ്ടിട്ട്. മിനി ഊട്ടി ഒക്കെ പോകുമ്പോൾ നമ്മൾ മുകളിലോട്ട് കയറില്ലേ, അങ്ങനെയുള്ളൊരു ആംബിയൻസാണ് കണ്ടിട്ട്. വഴി പറഞ്ഞു തന്നു, അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേരെ മുകളിലോട്ട് കയറി ചെന്നാൽ മതി എന്നാണ് അങ്കിള് പറഞ്ഞത്. ഒരു വൺ പോയിൻറ്റ് ത്രീ കിലോമീറ്റർ ഇതുപോലുള്ള കയറ്റം കയറി ഉള്ളിലോട്ട് പോകണം. നമ്മൾ നേരത്തെ വന്ന ആ ഒരു സൈഡിലൂടെ ഇങ്ങനെ അങ്ങോട്ടായിരുന്നു. ഞാൻ അപ്പം മാപ്പിൽ നോക്കിയ സമയത്ത് നമ്മുടെ ആ ഒരു സൈഡിൽ തന്നെ, പക്ഷേ റോഡ് ഇച്ചിരി ചുറ്റിയിട്ട് ഉള്ള പോലെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങോട്ടാരും അങ്ങനെ വരാറില്ലെന്ന്. കാരണം ഇതുപോലുള്ള ബൈക്കേഴ്സൊക്കെ ആണെങ്കിൽ എപ്പോഴേലൊക്കെ വരുന്നൊരു രീതിക്കാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആരെയും കാണുന്നില്ല, തിരിച്ചു പോകുന്നതും അങ്ങനെയൊന്നും കാണുന്നില്ല. നേരത്തെ ഒരു ബൈക്കെങ്ങാണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ നാട്ടിലുള്ളവരൊക്കെ ആയിട്ട് തന്നെയാണ് ഇങ്ങനെ പോകുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണുന്നത്. ഗായ്സ്, നമ്മൾ ഓൾമോസ്റ്റ് മുകളിലെത്തിയ ഒരു ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ, വാടാ, ആ ഒരു വ്യൂ കാണാൻ പറ്റുന്നുണ്ട് താഴോട്ടുള്ള. ദേ ഒരു ബൈക്ക് അവിടെ ഉണ്ട്, നിർത്തിയിട്ടേക്കുവാണ്. വാവോ, കുറേ നാളുകൾക്ക് ശേഷം ഒരു ഓഫ് റോഡ്. ഇനി കൈവിട്ട് കളിക്കൊന്നും നിൽക്കുന്നില്ല കേട്ടോ, ആ പരിപാടീസെല്ലാം ഞാൻ നിർത്തി. ഇനി അങ്ങോട്ട് പോകുന്ന സംഭവം വല്ലതും ആണോ ഇതിലോ ഇതുവഴി എങ്ങാണ്ട്? എനിക്ക് തോന്നുന്നു ആ ഒരു സൈഡിലോട്ടായിരിക്കും നമ്മൾ പോകുന്നതെന്ന്. ഇതിലൂടെ ഒരു ക്യാമ്പ് ചെയ്യാനൊക്കെ പറ്റിയൊരു കിടിലൻ സ്പോട്ടാട്ടോ ഇത്. ഏട്ടാ ഇവിടെ വ്യൂ പോയിന്റ് എവിടെ? നേരെ ഏ ആ ആ ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇച്ചിരി കൂടെ പോയാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഒരു ചെറിയ വ്യൂ പോയിൻ്റ് പോലെ എനിക്ക് തോന്നി. ജസ്റ്റ് കൺഫേം ആക്കാൻ വേണ്ടി ചോദിച്ചതാണ്. അറിയാത്ത സ്ഥലമാകുമ്പം ഏറ്റവും ബെറ്റർ ഇതുപോലെ ചോദിച്ചു പോകുന്നതാണ്. അതാവുമ്പം അടുത്തെത്തി കഴിഞ്ഞാട്ടോ, വീട്ടിൽ ഇവിടെ നിന്ന് ചോദിക്കാ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച സ്പോട്ടൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു കാറെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ടോ ഇവിടെ? ഇതുവരെ അറിയാത്ത ഓരോരോ സ്ഥലങ്ങൾ. എന്തായാലും വന്നത് മുതലായെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അറിയാൻ പറ്റിയത് നന്നായി. ഒരു നായ ഉണ്ട് കേട്ടോ ഇവിടെ. വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട് ഓടി പോകുന്നുണ്ട്. ദേ കണ്ടോ ഓടി, ഭയങ്കര ഓട്ടം. ഇവനാണ് നമ്മളെ കണ്ടപ്പോൾ ഓടിയത്. ഇവിടെ റിസോർട്ട് പോലുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ, ക്യാമ്പിങ് സെറ്റപ്പ് എല്ലാം. ദേ കണ്ടോ, ഇവിടെ അതിൻ്റെ പണികളും നടക്കുന്നുണ്ട്. പുതിയ പുതിയ മാമലക്കണ്ടം വഴി പോയപ്പോൾ ഒരു ഓഫ് റോഡ് ആ ഒരു സ്പോട്ടെല്ലാം പോലെ ഉണ്ട് ഒരു ആംബിയൻസ് കണ്ടിട്ട്. വാവ്, ഇവിടെ ഒരു ചെറിയ വ്യൂ പോയിന്റ് പോലെ സംഭവമുണ്ട്. ഇതിൻ്റെ അവസാനം എന്ന് തോന്നുന്നു. ഏ വാടാ. ആവൂ, എങ്ങനെയുണ്ട് ഗൈസ്? കിടിലായോ? എനിക്കെന്തായാലും ലൊക്കേഷൻ ഇഷ്ടമായി. വലിയ രീതിക്കുള്ളൊരു ടാസ്ക് ഓഫ് റോഡൊന്നും ഇല്ല, എന്നാലും നമുക്കാ ഒരു മല വൈബെല്ലാം കിട്ടുന്ന. ഇന്നലെയൊക്കെ അറിയുകയാണെങ്കിൽ ഇതുപോലുള്ള സ്പോട്ടിന് ഇവിടെ എവിടെ വന്ന് ക്യാമ്പ് ചെയ്യാമായിരുന്നു.
വാടാ, പീസ്ഫുൾ ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇന്ന് താഴോട്ട് അവിടെ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉള്ള പോലെ ഉണ്ട് കേട്ടോ താഴെ. പക്ഷെ വണ്ടിയായിട്ട് പോലെ ഇച്ചിരി ടാസ്ക് ആയിരിക്കും. നമുക്ക് അങ്ങോട്ടും കൂടെ പോയി നോക്കാം, അതായിരിക്കും അതിൻ്റെ ഒരു ഇത് വൃത്തി. ഗൈസ്, അവിടെ നിന്നൊരു മാമനിങ്ങനെ നമ്മളെ നോക്കുന്നുണ്ട് കേട്ടോ. സീനാവുമോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു ശരിക്കുള്ള ഒരു വ്യൂ പോയിൻ്റ് എന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടെ ടെൻറ്റ് ക്യാമ്പിങ് സംഭവമെല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. വാടാ, ഇവിടുന്ന് അവിടെ ഒരു ഡാമെല്ലാം കാണുന്ന പോലെ കേട്ടോ. അവിടെ ഒരു ഡാമൊക്കെ പോലെ കാണാൻ പറ്റുന്നുണ്ട്. മാമനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇത് അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ അമ്മ, ഇങ്ങനൊരു സ്ഥലത്ത് ഞാനിത് ആദ്യമായിട്ടാ കേട്ടോ. അത് Munnar, മൂന്നാറിലാണ് ഇങ്ങനൊരു സ്ഥലത്ത് ആദ്യമായിട്ടെന്ന് പറഞ്ഞേ. ഇതുപോലുള്ള സ്ഥലമെല്ലാം മൂന്നാറിലുണ്ടോ ഗൈസ്? ഞാൻ എന്തായാലും എനിക്ക് സ്ഥലം ഇഷ്ടമായി. നമ്മളിതേ ആ ഒരു ഇറക്കെല്ലാം ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഗൈസ്, എങ്ങനെയുണ്ട് സ്ഥലം? എനിക്കിഷ്ടമായിട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഏർലി മോർണിംഗ് ഒക്കെ ഇവിടെ എത്താൻ ശ്രമിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോർഷനിലെല്ലാം കോടെല്ലാം കാണാൻ സാധിക്കും. ഞാൻ അത്യാവശ്യം കിടന്നുറങ്ങി കേട്ടോ ഇന്ന്. എനിക്ക് ഈ ഒരു സ്ഥലം ഇങ്ങനെ ആവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ജസ്റ്റ് ഒരു റോഡ് സൈഡിലൊക്കെ കാണുമ്പോൾ ഒരു വ്യൂ പോയിന്റ് ആയിരുന്നു ഞാൻ ഈ ഒരു സ്ഥലത്തെ പറ്റി വിചാരിച്ചേ. പക്ഷേ വന്നപ്പോഴല്ലേ അറിഞ്ഞേ ലൊക്കേഷൻ നൈസാണെന്ന്. പിന്നെ ഇവിടെ ഒരു സ്റ്റേ സെറ്റപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. ഇവരുടെ ഇവരുടെ ഒരു ക്യാമ്പിങ് പോലുള്ള സംഭവം, അതായത് ടെൻറ്റ് സംഭവമെല്ലാം ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു സ്ഥലത്ത് വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യുക, ആ ഒരു വൈബ്, പാർട്ടി വൈബ് അതും ഉണ്ടാവും ഇവിടെ. കണ്ടിട്ട് ഇവിടെ പടക്കെല്ലാം പൊട്ടിച്ച് വൈബെല്ലാം കാണുന്നുണ്ട്. അതുപോലെ ആ ഒരു കണ്ടിട്ട് ആ ഒരു ആംബിയൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു റിസോർട്ട് സെറ്റപ്പ് ഇവിടെ ഉണ്ട്. പാർക്കെല്ലാം ജസ്റ്റ് എന്താ പറയുക, ഈ ഒരു സ്പോട്ടൊക്കെ എൻജോയ് ചെയ്ത് ഇവിടെ താമസിക്കുക. ആ ഒരു വൈബുള്ളവർ മഴയൊക്കെ ഉള്ള സമയമാണെങ്കിൽ ഇവിടെ കിടിലം വ്യൂ എല്ലാം ആയിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ, ഇന്നത്തെ ഈ ഒരു ട്രാവൽ ബ്ലോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം അതിനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ലെങ്ത്താണ്. ഈ ലെങ്ത്ത് ഭയങ്കര കൂടാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു വീഡിയോ, അതായത് Munnar എത്തിയിട്ടില്ല നമ്മളിപ്പോഴും. അപ്പം ഇനിയുള്ള ബാക്കിയുള്ള ആ ഒരു Munnar വരെയുള്ള സ്പോട്ട് ലക്ഷ്മി എസ്റ്റേറ്റിലും പോകുന്നുണ്ട് കേട്ടോ. അത് കിടിലാണ്, അതെന്തായാലും എനിക്ക് പോകണമെന്നുണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോ. അപ്പം എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.